ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു 2 ദിവസത്തേക്ക് അല്ലെങ്കിൽ ഒരു 2-3 ദിവസത്തേക്ക് നമ്മൾ കുട്ടികളെയും കൊണ്ട് എവിടേക്കെങ്കിലും ഒരു ടൂർ പോകാന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമ്മൾ എടുത്ത് ബാക്കിയുള്ള ലഗേജുകളല്ല, അല്ലാതെ കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ നമ്മൾ അത്യാവശ്യമായിട്ട് എടുത്ത് വെക്കേണ്ട കുറച്ച് സംഭവങ്ങൾ ഞാൻ എടുത്ത് വെക്കുന്നത് എന്തൊക്കെയാണെന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്ത്. കൂടുതൽ വല്ലതും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, അങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്നെ സംബന്ധിച്ചിടത്തോളം അറിയാമല്ലോ, അവിടെ 3 പിള്ളേരാണ്. അതിൽ ഒരാൾ മാത്രമേ 10 വയസ്സ് ആവാറായിട്ടുള്ളൂ, മറ്റവർ രണ്ടുപേരും ചെറുതുകളാണ്. അപ്പോൾ ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ അപ്പം അടുത്ത ആൾക്ക് വരും. അപ്പോൾ ഞാൻ എപ്പോൾ എവിടെ പോകാന്നുണ്ടെങ്കിലും, അതായത് ഒരു ദിവസത്തിൽ കൂടുതൽ എവിടെയെങ്കിലും നിൽക്കാൻ പാകത്തിന് എവിടെ പോകാന്നുണ്ടെങ്കിലും ആദ്യം എടുക്കണ സംഭവം ഇതാണ്. ഇതിപ്പോൾ ഞാൻ എൻ്റെ ജീവൻ്റെ ജീവനായിട്ട് കൊണ്ടു നടക്കുന്ന സാധനമാണ്, മനസ്സിലായില്ലേ? തെർമോമീറ്ററാണ്. ഈ എവിടെ പോവാണെങ്കിലും ഈ സംഭവം കയ്യിലുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ വെയിലിൻ്റെ ചൂടൊക്കെ കാരണം പിള്ളേർക്ക് ചൂടുള്ള പോലെയൊക്കെ തോന്നും, പനിക്കണ പോലെ തോന്നും. പക്ഷെ അങ്ങനെ നമ്മൾ മരുന്ന് കൊടുക്കാൻ പാടില്ല. നമ്മൾ ശരിക്കും അവരെ വച്ച് അവരെ ടെമ്പറേച്ചർ നോക്കി 100 എബവ് ഉണ്ടെങ്കിൽ മാത്രമേ മരുന്ന് കൊടുക്കാൻ പാടുള്ളൂ. പക്ഷെ ഞാൻ 99 എബവ് ഉണ്ടെങ്കിലൊന്ന് കൊടുക്കും, കാരണം റിസ്ക് എടുക്കാനുള്ള മടി കാരണം കേട്ടോ. 99-ൽ കൂടുതലാണ് കൊച്ച് ഉഷാറാണെന്നുണ്ടെങ്കിൽ കൊടുക്കില്ല. 99-ഉം കൊച്ച് വല്ലാണ്ടിങ്ങനെ ക്ഷീണമായിട്ട് കിടക്കുക അങ്ങനെയൊക്കെ എന്നുണ്ടെങ്കിൽ മാത്രം ഒരു ഡോസ് മരുന്നെടുത്ത് കൊടുക്കും. അപ്പോൾ ഇതും ഒരു ഐറ്റം. പിന്നെ ദേ ഡോളോ സിറപ്പ്. അത് എനിക്ക് ഗൗരിക്കാണെങ്കിലും അച്ചുവിനാണെങ്കിലും ഡോളോ സിറപ്പ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അളവിൽ മാത്രമേ ചെറിയ വ്യത്യാസമുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് അതൊരു ബോട്ടിൽ ഞാൻ എടുക്കാറുണ്ട്. ഇവിടെ കാൽപോൾ കണ്ടോ, കാൽപോൾ 250-യുടെ ഇത് പഴയ ബോട്ടിലാണ്, ഇതെടുക്കണില്ല. പുതിയൊരു ബോട്ടിൽ മേടിച്ചിട്ട് അതെടുക്കും. പിന്നെ ദാ ഈ സംഭവം നേസൽ ഡ്രോപ്സ്. ഇത് രണ്ടെണ്ണം ഇപ്പം എൻ്റെ കയ്യിൽ പുതിയതിരിക്കണുള്ളൂ, രണ്ടെണ്ണമല്ല ഒരെണ്ണം കൂടെ എടുക്കും. കാരണം ഇത് ഞാൻ അങ്ങനെ ഒരാൾ ഉപയോഗിച്ചത് വേറെ ആൾക്ക് ഉപയോഗിക്കാറില്ല കേട്ടോ. എന്നോട് ഡോക്ടറും പറഞ്ഞു, നമ്മൾ ഒരാൾക്ക് ഇപ്പോൾ ജലദോഷം വന്നു നേസൽ ഡ്രോപ്സ് ഒഴിച്ചു, അത് തന്നെ മറ്റു വേറൊരാൾക്ക് കഴിക്കുമ്പോൾ ചിലപ്പോൾ ഈ ആൾക്ക് വന്ന ജലദോഷത്തിൻ്റെ കാരണമായിരിക്കില്ല മറ്റേ ആൾക്ക്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതിനധികം വിലയില്ല, 10-16 രൂപയോ 43 രൂപ, വലിയ വിലയില്ല. നമുക്കിത് മേടിച്ച് അല്ലെങ്കിൽ നമ്മൾ ഇതുമ്മേ പേര് എഴുതി വെച്ചാൽ മതി. ഏത് കുട്ടിക്ക് ഒഴിക്കണേന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ പേര് എഴുതി വെച്ചാൽ മതി. അപ്പോൾ പിന്നെ അവർക്ക് തന്നെ പിന്നെ വരുമ്പോൾ അത് എടുക്കാം. അല്ലാണ്ട് ഇത് ഞാനങ്ങനെ മാറ്റാറില്ല. ഇത് ഒരാൾക്ക് ഒരെണ്ണം വീതം അങ്ങനെ ഇതിപ്പോൾ 2 ബോട്ടിൽ എൻ്റെ കയ്യിൽ പുതിയത് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ രണ്ടെണ്ണം ഒരെണ്ണം കൂടെ മേടിക്കണം, അത് മൂന്നെണ്ണം എടുത്ത് വയ്ക്കും. പിന്നെ മൂത്താളും അത്ര വലിയ കുട്ടിയല്ലല്ലോ, അവൻ്റെ കാര്യം നോക്കണമല്ലോ. അപ്പോൾ അവനായിട്ട് ദേ പാരസെറ്റമോളിൻ്റെ 500-ൻ്റെ ടാബ്ലറ്റ് അവന് കൊടുക്കുക. അപ്പോൾ അത് ഒരെണ്ണം. പിന്നെ എവിടെ പോവാന്നുണ്ടെങ്കിലും കുട്ടികളുടെ കയ്യിലിരിപ്പ് ശരിയല്ലാത്ത കാരണം ഇടിഞ്ഞൊടിഞ്ഞ് വീണ് പൊട്ടാനുള്ള ചാൻസൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് കാരണം ഇത് എന്താ ചെയ്യുക, പിള്ളേരെയും കൊണ്ട് ഒരു ദിവസം പോകണമെന്നുണ്ടെങ്കിലുള്ള മേടായി കാണുന്നത്. പിന്നെ അവരുടെ മുഖം തുടയ്ക്കാനായിട്ടും അങ്ങനെ ഐറ്റംസ് ഉണ്ട്. ഒരു ടിഷ്യൂ, പിന്നെ ഒരു മോണ്ടിക്കോപ്പും കൂടെ വെക്കും കേട്ടോ. ഇതാണ് എൻ്റെ മെഡിസിൻ ബോക്സ്. മൂന്നാളുടെ മെഡിസിൻ ഞാൻ ഇതിലിട്ടാണ് വയ്ക്കാറ്. അപ്പോൾ ഇതിൽ നിന്നൊരു മോണ്ടിക്കോപ്പും കൂടെ വയ്ക്കും. അപ്പോൾ മോണ്ടിക്കോപ്പൊക്കെ എൻ്റെ കയ്യിലിരിക്കുന്നത് പഴയ ബോട്ടിലാണ്. അപ്പോൾ അത് വെക്കണില്ല, പുതിയതൊരെണ്ണം മേടിച്ചിട്ട് ഒരു മോണ്ടിക്കോപ്പ് വയ്ക്കും. പിന്നെ അത്യാവശ്യം വേറൊരു സംഭവം കൂടെ വയ്ക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നെബുലൈസറാണ്. ഇത് ഞാൻ ഇവർക്ക് എപ്പോഴും ജലദോഷം വരാറുണ്ട്. ചെറിയ ആൾക്കും അച്ചുവിനും വേദിയയ്ക്കും മാറി മാറി. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ പ്രായം അതാണ്. ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അപ്പം തന്നെ അടുത്ത ആൾക്കും വരും. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ ഇതൊരു നെബുലൈസർ മേടിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ജസ്റ്റ് ഒരു ജലദോഷത്തിൻ്റെ പോലെ നമുക്കിങ്ങനെ തുമ്മൽ വെച്ച് അങ്ങനെയൊക്കെ കാണാകുമ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു നമ്മുടെ നേസൽ ഡ്രോപ്സ് സാധാ സലൈൻ ഡ്രോപ്സ് മേടിച്ചിട്ടുണ്ട്. അത് ഇതിൽ വെറുതെ 2 മില്ലി ഇതിലൊഴിച്ചിട്ട് 2 നേരം ഒന്ന് നെബുലൈസ് ചെയ്യിക്കും. അപ്പോൾ ചെറിയ ഒരു വൈറൽ ചെറുതായിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ അങ്ങോട്ട് പൊക്കോളും. ഒരു 2 ദിവസം അങ്ങനെ നോക്കിയിട്ട് മാറിയില്ലെങ്കിൽ മാത്രമേ ഞാൻ ജലദോഷത്തിന് ഡോക്ടറെ കാണിക്കാറുള്ളൂ കേട്ടോ.
HDFC bank Madhav व्यापार पर 60 रुपये प्राप्त हुए।
പിന്നെ എന്തായാലും ഒരു വഴിക്ക് പോവല്ലേ, നമുക്കും വന്നില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഒരു ഇൻഹേലർ, നമുക്ക് ഒരു ചെറിയൊരു വിക്സ്, പിന്നെ ഒരു പാരസെറ്റമോൾ ടാബ്ലറ്റ്, ഇത്രയും സംഭവമാണ്. ഇത്രയും സംഭവമുള്ളൂ. ഇതിൽ കൂടുതൽ എന്തെങ്കിലും എടുത്ത് വയ്ക്കുമോ എനിക്ക് അറിയില്ല.
HDFC bank Madhav व्यापार पर 280 रुपये प्राप्त हुए।
ഇതിലിപ്പോൾ മേടിക്കാനുള്ളത് ഒരു ഡോളോ മേടിക്കാണ്ട് എനിക്ക്, പിന്നെ ഒരു മോണ്ടിക്കോപ്പ് മേടിക്കാണ്ട്. മോണ്ടിക്കോപ്പ് ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ രാത്രി 5 മില്ലി കൊടുക്കുന്നത് പിള്ളേർക്ക്, രണ്ടാൾക്കും 5 മില്ലി തന്നെയാണ്. ഡോളോയിൽ മാത്രമേ ചെറിയ വ്യത്യാസം, കാൽപോള്, ഡോളോ അല്ല കാൽപോള്, അതിന് മാത്രമേ അളവിന് ചെറിയ വ്യത്യാസമുള്ളൂ രണ്ടാൾക്കും കൊടുക്കുന്നത്. പിന്നെ ഒരു സാധാ സലൈൻ ഒഴിച്ച് നെബുലൈസ് ചെയ്യിക്കാൻ, ആ ഒരു സാധാ സലൈൻ. അത്രയും കാര്യങ്ങൾ എനിക്ക് മേടിക്കാനുള്ളൂ. അപ്പോൾ അതൊക്കെ ദേ ഇതിലാക്കിയിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വയ്ക്കുമ്പോൾ ദൈവമേ എടുക്കേണ്ട വരല്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് വെക്കണേ. എന്നിരുന്നാലും ഇതൊന്ന് എടുത്ത് കയ്യിൽ നമ്മുടെ കയ്യിൽ വച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കിപ്പോൾ നമ്മളിപ്പോൾ എവിടേക്കെങ്കിലും ടൂർ പോകണമെങ്കിൽ 2 പ്രാവശ്യം ഞങ്ങൾ മൂന്നാർ പോയിട്ടുണ്ട്. ഈ മൂന്നാർ എന്ന് പറയുന്ന സ്ഥലം നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ രാത്രി ഇപ്പോൾ പിള്ളേരൊരു പനിയോ എന്തെങ്കിലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റലും ഇല്ല, ഒന്നുമില്ല അവിടെ.
HDFC bank Madhav व्यापार पर 1 रुपये प्राप्त हुए।
അപ്പോൾ നമ്മുടെ കയ്യിൽ ഈ സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം കൊച്ചിന് മരുന്ന് കൊടുത്ത് നമുക്ക് വരണ വരെ ഡോക്ടറെ കാണിക്കാൻ പറ്റുന്ന ഇത് വരെ നമുക്ക് എന്തായാലും ഈ പ്രായം പിള്ളേരുടെ ഈ മരുന്നുകളുണ്ടാവും.
HDFC bank Madhav व्यापार पर रुपये प्राप्त हुए।
ഡോക്ടറെ കാണിക്കുമ്പോൾ പിന്നെ നമ്മുടെ കയ്യിൽ പ്രിസ്ക്രിപ്ഷനും ഉണ്ടാവും, എത്ര അളവിലാണ് കൊടുക്കണേന്ന്. വേറെ ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളൊന്നും എടുത്ത് വയ്ക്കാനല്ല കേട്ടോ ഞാൻ പറയണത്. ഈ ജസ്റ്റ് ഇങ്ങനത്തെ സംഭവങ്ങൾ, ഈ തെർമോമീറ്റർ, ഇത് അത്യാവശ്യം വേണ്ട സാധനം തന്നെ. എല്ലാ പിള്ളേരുടെ കാരണവന്മാരുടെ കയ്യിലും ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും. പണ്ടത്തെ പോലെ തൊട്ട് നോക്കി പനി നോക്കി മരുന്ന് കൊടുക്കാനൊന്നും ഇപ്പോൾ ആർക്കും അറിയില്ല. നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ നമുക്കൊരു അയ്യോ കൊച്ചിന് ചൂടുണ്ടെന്ന് തോന്നും, പക്ഷെ മരുന്ന് കൊടുക്കാൻ പാടില്ല. പക്ഷെ തെർമോമീറ്റർ വെച്ച് നോക്കിയിട്ട് ചൂടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മരുന്ന് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പിന്നെ അതിന് കൊണ്ടു നടക്കേണ്ടി വരും. ഇപ്പോൾ പണ്ടത്തെ പോലെ തോന്നിയ പോലെ പനിയുടെ മരുന്നൊന്നും കൊടുക്കാൻ പാടില്ല. പിന്നെ കുറേയൊക്കെ 2 ദിവസം കൊണ്ട് വന്ന് ചെറുതായി ഒന്ന് ജലദോഷം പോലെയോ അങ്ങനെ ചെറിയൊരു ചൂട് പോലെയൊക്കെ പോകും. ആദ്യം കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണിക്കണം. ഇപ്പോൾ ഡോക്ടറെ കാണിച്ചാൽ തന്നെ ഇപ്പോൾ എല്ലാ ഡോക്ടർമാരും പറയണത് നമ്മൾ പനി വരുമ്പോഴേക്കും വേഗം നമ്പർ ബുക്ക് ചെയ്ത് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകും. ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടർ ചോദിക്കും എത്ര ദിവസമായി പനി വന്നിട്ട് പറയും. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ തുടങ്ങുന്നത്. അപ്പോൾ ഡോക്ടർ പറയും സാധാ കാൽപോൾ കൊടുക്കുക, കൊച്ചിൻ്റെ വെയിറ്റിനനുസരിച്ചുള്ള കാൽപോൾ 6 മണിക്കൂർ ഇടവിട്ട് കൊടുക്കുക. കൂടുതൽ ചൂടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലോണം തുടപ്പിക്കുക. ഒട്ടും ടെമ്പറേച്ചർ കുറയണില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മറ്റേ മരുന്നുണ്ടല്ലോ, ഒരു പേര്, പനി നല്ല കൂടുതലാണെങ്കിൽ കൊടുക്കണത് മെഫ്താൾ സിറപ്പ്. ഞാൻ ഈ മൂന്നെണ്ണത്തിനെ കൊണ്ടുനടന്ന് കൊണ്ടുനടന്ന് അത്യാവശ്യം ഇത്ര അസുഖങ്ങളുടെയൊക്കെ മരുന്ന് ഞാൻ പഠിച്ചു കേട്ടോ. മെഫ്താൾ സിറപ്പ് കൊടുക്കുക. മെഫ്താൾ അധികം ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യണില്ല. കാൽപോൾ വെച്ച് തന്നെ കൊടുത്ത് നല്ലോണം തുടപ്പിക്കാനേ പറയണ പിള്ളേരെ. അങ്ങനെ 2 ദിവസം കഴിഞ്ഞിട്ട് വേറെ ലക്ഷണമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ, അങ്ങനെ 2 ദിവസം കഴിഞ്ഞിട്ടും പനി മാറുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഡോക്ടറെ കാണിച്ചാൽ മതി എന്നാണ് ഡോക്ടർമാർ പറയുന്നത് ഇപ്പോൾ. അപ്പോൾ ഇതൊരു അമ്മ എന്നുള്ള നിലയിൽ എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ എടുത്ത് വയ്ക്കണം. എടുത്ത് വയ്ക്കുമ്പോഴും ദൈവമേ ഇതൊന്നും എടുക്കേണ്ട വരല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വയ്ക്കണേ. കാരണം പിന്നെ ഒരു ധൈര്യത്തിന് ഇത് കയ്യിലുണ്ടെങ്കിൽ നമുക്കൊരു ധൈര്യമാണല്ലോ. എന്തെങ്കിലും ഒരു പനി എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ നമ്മളെ മരുന്നുണ്ടല്ലോ. നമ്മൾ ഈ അന്യ നാട്ടിൽ പോയി അന്വേഷിച്ച് തപ്പിപ്പിടിച്ച് നടക്കണേലും നല്ലത് നമ്മുടെ കയ്യിൽ സാധനം ഉണ്ടല്ലോ. നമുക്ക് നാട്ടിൽ വന്നിട്ട് നമ്മൾ കാണിക്കണ ഡോക്ടറെ കാണിക്കാമല്ലോ. നമ്മൾ കാണിക്കണ ഡോക്ടറെ കാണിക്കണതല്ലേ നമുക്കൊരു മനസ്സിനൊരു സമാധാനം. ഈ 5-6 ഡോക്ടർ പിള്ളേരുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും പിള്ളേരുടെ കാര്യത്തിൽ, പിള്ളേർക്ക് വെച്ചാൽ എപ്പോഴും എപ്പോഴും ഓരോന്ന് ചെറുതായി ചെറുക്കി പെറുക്കി ചെറുക്കി പെറുക്കിയൊക്കെ സൂക്കേട് വരുന്ന പ്രായമല്ലേ. അപ്പം നമ്മൾ ഈ 5-6 ഡോക്ടർമാരെ കാണിച്ച് മരുന്നുകൾ ഇങ്ങനെ കുറേ കൊടുക്കണേലും നല്ലത് നമുക്ക് ഒരു ഡോക്ടറെ കാണിച്ച് ആ ഡോക്ടറെ തന്നെ കാണിക്കാകുമ്പോൾ നമ്മുടെ കുട്ടിക്ക് വരുന്ന ഇത് ആ ഡോക്ടർക്കും അറിയാം. വല്ലാണ്ട് മരുന്നും കൊടുക്കില്ല. പിന്നെ ഒരുപാട് ആൻറ്റിബയോട്ടിക്കൊന്നും കൊടുത്ത് ശീലിപ്പിക്കുന്നത് നല്ലതല്ല കേട്ടോ. നമ്മൾ പെട്ടെന്ന് പിള്ളേരുടെ സൂക്കേട് മാറാനായിട്ട് ആൻറ്റിബയോട്ടിക് കൊടുത്ത് രക്ഷപ്പെട്ടു എന്ന് വെച്ച് വേഗം പറയും ഡോക്ടറോട്, ഡോക്ടർ ആൻറ്റിബയോട്ടിക് എഴുതും, ആൻറ്റിബയോട്ടിക് എഴുതും. പക്ഷെ അത് കൊള്ളില്ല, ഇപ്പോൾ ഡോക്ടർമാരും എഴുതുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ. ഇത് ഈ നിങ്ങൾ ഇതുപോലെ എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ കിട്ടിപ്പോയാണോ കൊണ്ടുപോകാറ്? ഇത് കൂടുതലായിട്ട് വല്ലതും എടുക്കാറുണ്ടോ എന്നൊന്ന് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ എവിടേക്കെങ്കിലും പോകുമ്പോൾ ഇങ്ങനെയാണ് കൊണ്ടുപോകാറ്. അപ്പം ഇത്രയും വലിയ ബോക്സ് കൊണ്ടുപോകണില്ല, ഇതിലെല്ലാം ഉണ്ട്. ഇതിൽ വയറുവേദനയുടെ, ഛർദിയുടെ എല്ലാ സർവത്ര മരുന്നുകളും ഉണ്ട്. അപ്പോൾ അത്യാവശ്യം വേണ്ടത് മാത്രമേ എടുക്കുള്ളൂ. Okay, bye.